നമസ്തേ. innariyan-news kerala രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. കിഷ്കിന്ധാകാണ്ഡം കഴിഞ്ഞിട്ട് സുന്ദരകാണ്ഡത്തിലേക്ക് പോവുകയാണ്. ഈ ലക്ഷോപലക്ഷം വാനരന്മാർ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പുറപ്പെട്ടെങ്കിലും 10 ലക്ഷത്തോളം ഏതാണ്ട് പോയെന്നാണ് കണക്ക് പറയുന്നത്. അതിൽ ഒരാൾ, ഒരു വാനരന് മാത്രമാണ് യഥാർത്ഥ യാത്ര ചെയ്ത് സീതയെ കണ്ട് എത്താൻ കഴിഞ്ഞത്. ബ്രഹ്മവിദ്യയെ കാണാൻ, ബ്രഹ്മവിദ്യയിലേക്ക് എത്താൻ എല്ലാവർക്കും കഴിയില്ല. അത് മനസ്സിലാക്കിയത് കൊണ്ട് കൂടിയായിരിക്കണം യാത്ര പുറപ്പെടും മുമ്പ് രാമൻ ഒരാളെ മാത്രമേ വിളിച്ചുള്ളൂ, ഹനുമാരെ വിളിച്ച് തൻ്റെ വിരലിൽ അണിഞ്ഞ മോതിരം, മുദ്രമോതിരം കൊടുത്തിട്ട് പറഞ്ഞു, ഇത് സീതയെ കാണിച്ചാൽ മതി, എൻ്റെ ദൂതനാണെന്ന് മനസ്സിലാകും. എത്ര ദീർഘദർശിയാണ് ഹനുമാൻ, ഇത് കഴിയും എന്ന് രാമൻ മനസ്സിലാക്കുന്നു. അടയാളപ്പെടുത്താൻ മോതിരം കൊടുക്കുന്നു. ഇനി സുന്ദരകാണ്ഡത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ 5 കാണ്ഡങ്ങളുണ്ട് രാമായണത്തിൽ. 5 കാണ്ഡങ്ങളിൽ അല്ല, 6 കാണ്ഡങ്ങളിൽ 5 കാണ്ഡങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 5 കാണ്ഡങ്ങളും അതാത് കഥാസന്ദർഭങ്ങളുമായിട്ട് യോജിച്ചതാണ്. ബാലകാണ്ഡം കുട്ടിക്കാലത്തുള്ള കഥകൾ, പിന്നീട് വരുന്ന അയോധ്യാകാണ്ഡം അയോധ്യയിലെ 12 വർഷത്തെ ചരിത്രങ്ങൾ, പിന്നീട് വരുന്ന ആരണ്യകാണ്ഡം 13 വർഷത്തെ കാട്ടിലെ ജീവിതങ്ങൾ, പിന്നീട് വരുന്ന കിഷ്കിന്ധാകാണ്ഡം അതേപോലെ കിഷ്കിന്ധ എന്ന രാജ്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അഞ്ചാമത് വരുന്ന സുന്ദരകാണ്ഡത്തിന് എന്തുകൊണ്ട് സുന്ദരകാണ്ഡം എന്ന പേര് വന്നു? അത് പണ്ഡിതന്മാർ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. വാനരനെ സുന്ദരൻ എന്നൊരു പേരുണ്ട്. സുന്ദരൻ എന്ന് പറയുമ്പോൾ വാനരൻ എന്നർത്ഥം. ഒരു വാനരൻ നായകനായ കാണ്ഡമായതുകൊണ്ട് സുന്ദരകാണ്ഡം ഒന്ന്. ഹനുമാന്റെ നിഷ്കാമ കർമ്മം, ത്യാഗത്തിന്റെ യാത്രയുടെ കാണ്ഡം. നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത് ജീവൻ മരണ പോരാട്ടമാണ് ലങ്കയിലേക്കുള്ള യാത്ര. ലങ്കാപുരി രാക്ഷസ നഗരം ലോകത്തൊരാൾക്കും അപ്രതിരോധമാണ്, തകർക്കാനോ പ്രവേശിക്കാനോ കഴിയില്ല. അത്രയും ശാസ്ത്രീയമായി ഒരുക്കപ്പെട്ട കോട്ടകളും കിടങ്ങുകളും രാക്ഷസന്മാരും അതിഭീകരന്മാരായ ഒരു നഗരത്തിലേക്ക് ഒരു വാനരൻ കടന്നു പോകുന്നു. അത് ആ വാനരനോ അയാൾക്ക് വേണ്ടി ആർക്കോ വേണ്ടിയല്ല, എന്നിട്ട് വിജയിച്ചു വരുന്നു. അതൊരു നിഷ്കാമ കർമ്മത്തിന്റെ യാത്രയാണ്.
അതുകൊണ്ടായിരിക്കാം, ആ സൗന്ദര്യം കൊണ്ടായിരിക്കാം ഈ കാണ്ഡത്തിന് സുന്ദരകാണ്ഡം എന്ന് പറയുന്നത്. വേണമെങ്കിൽ ലങ്കാമർദ്ദനകാണ്ഡം എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ സീതയെ കണ്ടതുകൊണ്ട് ദർശനകാണ്ഡം എന്ന് കൊടുക്കാം, അല്ലെങ്കിലോ ദൂതകാണ്ഡം എന്ന് കൊടുക്കാം. രാമന്റെ ദൂതനായി പോകുന്നത് കൊണ്ട് ദൂതകാണ്ഡം എന്ന് കൊടുക്കാം. ദൂതലക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ സുന്ദരകാണ്ഡം എന്ന് കൊടുത്തത് ഒരു 1.5 ദിവസത്തെ യാത്രയുടെ, ഹനുമാന്റെ യാത്രയാണല്ലോ സുന്ദരകാണ്ഡം. ആ സുന്ദരകാണ്ഡം സാഹിത്യപരമായും ആധ്യാത്മികമായും വളരെ മികച്ചു നിൽക്കുന്ന എഴുത്തച്ഛന്റെ സകല ശക്തിയും ആവാഹിച്ച് എടുത്ത് എഴുതിയതാണ്. കളകാഞ്ചി വൃത്തത്തിലാണ് എഴുതിയത്. അത് വൃത്തങ്ങളിൽ ഒരു ചൊല്ലുണ്ട്, വൃക്ഷങ്ങളിൽ കൽപ്പവൃക്ഷമാണ് ശ്രേഷ്ഠം, ദേവതകളിൽ വിഷ്ണുവാണ് ശ്രേഷ്ഠം, രാമായണത്തിൽ രാമനാണ് ശ്രേഷ്ഠം, ഗ്രന്ഥങ്ങളിൽ രാമായണമാണ് ശ്രേഷ്ഠം, വൃത്തങ്ങളിൽ കളകാഞ്ചിയാണ് ശ്രേഷ്ഠം. ആ കളകാഞ്ചി വൃത്തമാണ് ഇതിനുപയോഗിച്ചത്. ഒരു 10 സെക്കൻഡ് ഇല്ലാണ്ട് ഒരു ശ്ലോകം നമുക്ക് ചൊല്ലാൻ കഴിയില്ല. ഈ 10 സെക്കൻഡ് നേരം നമ്മൾ ശ്വാസം വിടാതെ ചൊല്ലുമ്പോൾ നമ്മിൽ ഒരു പ്രാണായാമ പ്രക്രിയ അറിയാതെ നടക്കുന്നു, ഒരു ധ്യാനം. പ്രാണായാമം എന്ന് പറയുന്നത് ശ്വാസം വളരെ ഇതായിട്ട് പിടിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണല്ലോ. ആ പ്രാണായാമത്തിന്റെ യഥാർത്ഥ അവസ്ഥ, ധ്യാനാവസ്ഥ ഉൾക്കൊള്ളാൻ ഈ സുന്ദരകാണ്ഡം വായിക്കുമ്പോൾ കഴിയും. മറ്റൊന്നോ, അതിലെ സാഹിത്യഗുണം ഏറ്റവും മികച്ചത് എന്ന് പറയാം. ഒരു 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 കപാലഭക്തി ഉണ്ടാക്കുന്ന, കപാല രതി ഉണ്ടാക്കുന്ന, കപാലഭാതി ഉണ്ടാക്കുന്ന, നമ്മിൽ കപാലഭാതി എന്ന് പറയുമ്പോൾ ഒരു ഒരു ശ്വാസം പിടിച്ചു നിർത്തിയുള്ള ഭക്തിയുടെ ഒരു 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 ലയമുണ്ടാക്കുന്ന ഒരു രീതിയാണ് സുന്ദരകാണ്ഡത്തിനുള്ളത്. സുന്ദരകാണ്ഡത്തിൽ യാത്ര പുറപ്പെടുമ്പോൾ ജീവിതത്തിൽ എല്ലാ മനുഷ്യനും ഇതുപോലെ കടൽ താണ്ടേണ്ടതുണ്ടെന്ന് ആണല്ലോ ആചാര്യന്മാർ പറയാ. ജീവിതത്തെ ഒരു കടലായിട്ട്, സംസാരത്തെ ഒരു സാഗരമായിട്ടാണ് വർണ്ണിക്കുക. സംസാരം ഒരു സാഗരമാണ്. ആ സംസാര സാഗരത്തിൽ തിരകളും ചുഴികളും അതുപോലുള്ള തിമിംഗലങ്ങളും സ്രാവുകളൊക്കെ ഉണ്ടാവും. ജീവിതയാത്രയിൽ നമുക്കറിയാം, സുഗമമായിട്ട് മറുകര എത്താൻ കഴിയില്ല. പല പ്രതിബന്ധങ്ങളുണ്ടാവും. ഒരു മഹാകാര്യത്തിന് പോകുന്നവരെ തടസ്സപ്പെടുത്താൻ പ്രിയപ്പെട്ട ബന്ധുക്കൾ ആദ്യം മുന്നിൽ വരും. എന്തിനാണ് പോകുന്നത്, അതിലെ അപകടങ്ങൾ ഇത്രയല്ലേ, പോകാതിരിക്കാൻ പല പ്രലോഭനങ്ങളും പ്രിയപ്പെട്ടവർ തരും. മൈനാകപർവ്വതം അങ്ങനെ വന്നതായിരുന്നു യാത്രയിൽ, ഹനുമാനെ തടസ്സപ്പെടുത്താൻ.
ചിലവർ അതിൽ ഭ്രമിച്ചു പോകും. അവിടെ ഭക്ഷണങ്ങളും അവിടെയുള്ള സ്വീകരണങ്ങളൊക്കെ കണ്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോകാം, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുന്നത് എന്ന് പിൻവലിയും. അവിടെയാണ് ഹനുമാൻ നമ്മുടെ ആദർശ പുരുഷനാകുന്നത്. ഹനുമാൻ ഒരു മഹാകർമ്മയോഗിയാകുന്നത്. മൈനാക പർവ്വതത്തിന്റെ സ്വീകരണത്തിൽ ഒരു നിമിഷം പോലും നിൽക്കാതെ, ഒരു നിമിഷം നിൽക്കാതെ ഞാൻ രാമകാര്യത്തിന് പോവുകയാണ്. നമ്മളെല്ലാവരും ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതയാത്രയിൽ മഹാകാര്യത്തിന് പോകുന്ന അവർക്ക് വിശ്രമിക്കാൻ സമയമില്ല, നേരമില്ല, വിശ്രമിക്കാൻ പാടില്ല. ലക്ഷ്യപ്രാപ്തി എത്തുന്നത് വരെ അവിശ്രമം പോരാടിയവർ മാത്രമാണ് ജീവിതത്തിൽ വിജയം കണ്ടത്. ആഞ്ജനേയ സ്വാമി, മാരുതി, അത്തരമൊരു നമുക്കെല്ലാം മാതൃകയാക്കാൻ പറ്റിയ ഒരു രാമദൂതനാണ്, രാമദാസനാണെന്ന് പറയാം. സുരസ വരുന്നുണ്ട്. സുരസ വിഴുങ്ങാൻ നിൽക്കുകയാണ്. വിഴുങ്ങാൻ നിൽക്കുന്ന പല അപകടങ്ങളും യാത്രയിലുണ്ടാവും. ഹനുമാൻ വിഴുങ്ങാൻ നിൽക്കുമ്പോൾ ഹനുമാന് അഷ്ടൈശ്വര്യ സിദ്ധിയുണ്ടല്ലോ. അണിമ, ഗരിമ, മഹിമ ഒക്കെയുള്ള ഹനുമാൻ വലുതാകുന്നു. സുരസ വീണ്ടും വലുതാകുന്നു, വീണ്ടും വാ പിളർക്കുന്നു, ഹനുമാൻ അതിനും പിളർക്കുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം നടത്തേണ്ട വേദിയല്ല, സമയമല്ല. അവിടെയാണ് ഹനുമാന്റെ യുക്തി. നേരമില്ല, വളരെ പെട്ടെന്ന്. അതാണ് നമുക്ക് ബുദ്ധി, ബലം, യശസ്, ധൈര്യം, നിർഭയത്വം, അരോഗത, അജാഢ്യം, വാക്പടുത്വം, ഈ 8 ഗുണങ്ങൾ ചേർന്ന ഹനുമാൻ, പ്രത്യുൽപ്പന്നമതിയായ ഹനുമാൻ, എവിടെ ഏത് എങ്ങനെ വേണമെന്നറിയാവുന്ന ഹനുമാൻ പെട്ടെന്ന് ചെറുതായി ആ വായയിലൂടെ കടന്ന് ചെവിയിലൂടെ വന്ന് പറയാണ്, ഞാൻ നിങ്ങളുടെ മകനാണ്. മാതൃത്വം, സുരസയുടെ ഉള്ളിൽ മാതൃത്വത്തെ ഉണർത്തി അനുഗ്രഹം വാങ്ങുന്നു. വീണ്ടും യാത്ര പുറപ്പെടുമ്പോൾ സിംഹിക ഒരു രാക്ഷസിയാണ്. സിംഹിക നിഴല് പിടിച്ച് പോകുന്ന അവൾ കിട്ടിയ വര അതാണ്. നിഴല് പിടിച്ചിട്ട് ആഹാരമാക്കാൻ കഴിയും. ഹനുമാന്റെ നിഴല് പിടിച്ച് താഴെ കൊണ്ടുവന്നു. നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മുടെ നിഴൽ കൂടെ ഉണ്ടാകും. ആ നിഴലായിട്ട് നമ്മുടെ അഹങ്കാരത്തെ പറയാം. ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്ന ഒരു സാധകന് ആദ്യം അഹം ഉടക്കണം, ഇല്ലാതാക്കണം. അതുകൊണ്ടാണ് ഹനുമാൻ ആ സിംഹികയെ അടിച്ചു കൊന്നത്. തൻ്റെ നിഴലിനെ, തൻ്റെ അഹത്തെ ഉടച്ചുകൊണ്ട് ലങ്കാലക്ഷ്മി എന്ന ലങ്കയുടെ പറാവുകാരിയെ, അവൾ ഒരു ദേവ ലോകത്തെ ഒരു വലിയ അവിടുന്ന് ശാപം കൊണ്ട് ലങ്കാലക്ഷ്മിയായിട്ട് വന്നതാണ്. ഭണ്ഡാരപ്പുര ബ്രഹ്മാവിന്റെ ഭണ്ഡാരപ്പുര സൂക്ഷിപ്പുകാരിയായിരുന്നു അവൾ. പക്ഷെ കൃത്യവിലോപം കാണിച്ചത് കൊണ്ട് ശാപം കെട്ടി ലങ്കയുടെ കാവൽക്കാരിയായി, രാക്ഷസ കോട്ടയുടെ. ഒരു വാനരന്റെ അടി കിട്ടിയാൽ അങ്ങനെയാണ് ശാപമോക്ഷം.
രാമായണത്തിലെ ശാപവും ശാപമോക്ഷങ്ങളൊക്കെ വ്യക്തിയെ ശുദ്ധീകരിക്കാനാണ്. അഹല്യയെ ശപിക്കുന്നു, അഹല്യക്ക് ശാപമോക്ഷം ഉണ്ടാകുന്നു. അകമ്പനെ ശപിക്കുന്നു, അകമ്പന് ശാപമോക്ഷം ഉണ്ടാകുന്നു. വൃത്താസുരനെ ശപിക്കുന്നു. അതുപോലെ നമ്മുടെ ഇവിടെ അകമ്പൻ കഴിഞ്ഞാൽ വലിയൊരു രാക്ഷസനുണ്ടല്ലോ, രാമൻ ആദ്യം കാണുന്ന അത് ദേവലോകത്തുള്ള ഗന്ധർവന്മാരിൽപ്പെട്ട ഒരാളാണ്. ആ ഗന്ധർവനെ ശാപം കൊണ്ട് വികൃതനാക്കുന്നു, അവന് ശാപമോക്ഷം കിട്ടുന്നു. ഇങ്ങനെ ശാപം ഒരു ശിക്ഷയും ശാപമോക്ഷം ഒരു രക്ഷയുമായ നിരവധി ഉദാഹരണം രാമായണത്തിലുണ്ട്. ലങ്കാലക്ഷ്മിയെ ഹനുമാരടിച്ച് ശാപമോക്ഷം കിട്ടി. ഇനി ചാട്ടത്തിന്റെ ഭംഗിയുണ്ട്, ലങ്കാദൗത്യമുണ്ട്. ആ ഹനുമാന്റെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. മഹേന്ദ്രഗിരിയിൽ നിന്ന് ലങ്കയിലേക്ക് ചാടുമ്പോഴും ആയിരക്കണക്കിന് വാനരന്മാർ ആഞ്ജനേയ സ്വാമിക്ക് ജയാരവം മുഴക്കുന്നു. ലങ്കയിൽ വെച്ച് ബ്രഹ്മാസ്ത്രത്തിന് വഴങ്ങി കയറ് കൊണ്ട് കെട്ടിവലിച്ച് ലങ്കയിലെ തിരുവീതിയിലൂടെ ഹനുമാനെ കൊണ്ടുപോകുമ്പോൾ രാക്ഷസന്മാർ കളിയാക്കുകയും അടിക്കുകയും ചവിട്ടുകയും വല്ലാതെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് നേരത്തെ ജയാരവമുണ്ടായെങ്കിൽ ഇവിടെ അപഹാസ്യമുണ്ടാകുന്നു. ഇത് രണ്ടും സുഖദുഃഖേ സമയകൃത്വ, ജയപരാജയങ്ങളെ ഒരുപോലെ, സുഖദുഃഖങ്ങളെ ഒരുപോലെ, മാനാപമാനങ്ങളെ ഒരുപോലെ. അതാണ് ഹനുമാനെന്നൊക്കെ പഠിക്കേണ്ടത്. അവിടെ നേരത്തെ വാഴ്ത്തിയപ്പോഴോ ഇവിടെ ഇപ്പോൾ താഴ്ത്തിയപ്പോഴോ ഹനുമാന്റെ മനസ്സിൽ യാതൊരു ചാഞ്ചാട്ടവും ഇല്ല. ലക്ഷ്യമൊന്നാണ്, രാമകാര്യം. രാമദൂതനാണ് ഞാൻ, അത് നേടിയേ അടങ്ങൂ എന്ന തലത്തിലാണ് ഹനുമാൻ തന്റെ ലങ്കാദഹനം പൂർത്തിയാക്കിയിട്ട് തിരിച്ചു വരുന്നത്. ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.